കേട്ടവരെല്ലാം പരിഹസിച്ച ആശയങ്ങൾ, ഭ്രാന്തൻ ചിന്തകളെന്ന് മറ്റുള്ളവർ തള്ളിപ്പറഞ്ഞ പദ്ധതികളിൽ അണുവിട മാറ്റം വരുത്താതെ യാഥാർത്ഥ്യമാക്കി കാണിച്ചു കൊടുക്കാൻ കെൽപ്പുള്ളവൻ. ഒരൊറ്റ ട്വീറ്റിൽ ഓഹരി വിപണി ഇളക്കി മറിക്കുന്ന ആ കച്ചവടക്കാരൻ ഇന്ന് ട്വിറ്ററിന്റെ ഉടമയാണ്. നാലായിരത്തി നാനൂറ് കോടി ഡോളറിനാണ് ആ വമ്പൻ ഇടപാട് നടന്നത്. ഇന്ത്യൻ രൂപയിൽ ഏകദേശം മൂന്ന് പോയിന്റ് മുപ്പത്തിയാറ് ലക്ഷം കോടി. പറഞ്ഞു വരുന്നത് ഇലോൺ മസ്കിനെ പറ്റിയാണ്. മസ്കിനെ കുറിച്ച് എത്ര പൊലിപ്പിച്ചാലും അത് അധികമാവില്ല. ബഹിരാകാശ യാത്രകൾ, ഇലക്ട്രിക് കാറുകൾ, സോളാർ ബാറ്ററികൾ, ന്യൂറാലിങ്ക്, ഹൈപ്പർ ലൂപ്പ് എന്നിങ്ങനെ ശാസ്ത്ര ലോകത്തെ അത്ഭുതങ്ങളെ ബിസിനസ്സാക്കി മാറ്റി നമ്മെ അത്ഭുതപ്പെടുത്തിയ ഇലോൺ മസ്കിന് ഉയർത്തെഴുന്നേറ്റവന്റെ കഥ പറയാനുണ്ട്. തകർന്ന് തരിപ്പണമായിടത്ത് നിന്നാണ് Elon Musk എന്ന ഭൂമിയിലെ ഏറ്റവും വലിയ കോടീശ്വരനായത്. വട്ടപൂജ്യത്തിൽ നിന്നും ലോകത്തെ ഏറ്റവും വലിയ സമ്പന്നതയിലേക്കുള്ള ഇലോൺ മസ്കിന്റെ യാത്ര അത്ര എളുപ്പമായിരുന്നില്ല. തിരസ്കാരങ്ങളുടെയും നഷ്ടങ്ങളുടെയും അധ്വാനത്തിന്റെയും കഥകൾ ധാരാളമുണ്ട്. കോവിഡ് തകർത്ത രണ്ടായിരത്തി ഇരുപത് എന്ന ഒറ്റ വർഷം കൊണ്ട് മസ്ക് വാരിക്കൂട്ടിയത് നൂറ്റി അൻപത് ബില്യൺ ഡോളറിലധികം വരുമാനമാണ്. ഏത് പ്രതിസന്ധിയും തരണം ചെയ്യാൻ ആത്മവിശ്വാസം മാത്രം മതിയെന്ന് തെളിയിച്ച ആ മനുഷ്യന് ഒരുപക്ഷേ ആ നേട്ടം ചെറുതായിരിക്കാം. പക്ഷേ ലോകത്തിന് പകരം വെക്കാനില്ലാത്ത മാതൃകയാണ് മസ്ക്. അതിസങ്കീർണമായ സാങ്കേതിക വിദ്യകൾ കൈപ്പിടിയിലൊതുക്കി ദീർഘവീക്ഷണത്തോടെ ബിസിനസ് പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നതിൽ വിദഗ്ധനാണ് Elon Musk. അത് തന്നെയാണ് വിജയതന്ത്രവും. ബിസിനസ് പ്ലാനുകൾ ലോകം മനസ്സിൽ കാണുമ്പോഴേക്കും മസ്ക് അത് പ്രാവർത്തികമാക്കിയിരിക്കും. സ്കൂളിൽ നിന്നും തുടങ്ങിയ പരിഹാസത്തിൽ നിന്ന് ചെറു സംരംഭകനിലേക്കും അതിൽ നിന്ന് രണ്ട് പ്രധാന കമ്പനികളുടെ സിഇഒ പദവിയിലേക്കും വളരാൻ മസ്കിനെ സഹായിച്ചതും ആ ദീർഘവീക്ഷണമാണ്. സ്പേസ് ടൂറിസത്തെക്കുറിച്ച് ലോകം കേട്ടു തുടങ്ങുന്നതിനും പതിനെട്ട് വർഷം മുമ്പാണ് മസ്ക് ഈ ആശയവുമായി എത്തിയത്. അന്ന് നീൽ ആംസ്ട്രോങ് ഉൾപ്പെടെയുള്ളവർ മസ്കിന്റെ ആശയത്തെ തള്ളിപ്പറഞ്ഞു എന്നതാണ് ചരിത്രം. മസ്കിന്റെ കുട്ടിക്കാലം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് ജൂൺ ഇരുപത്തിയെട്ടിന് ദക്ഷിണാഫ്രിക്കയിലെ പ്രിട്ടോറിയയിൽ ഒരു സമ്പന്ന കുടുംബത്തിലാണ് മസ്കിന്റെ ജനനം. എഞ്ചിനീയറായിരുന്ന എറോൾ മസ്കിന്റെയും മോഡലും ഡയറ്റീഷ്യനുമായിരുന്ന മെയ് മസ്കിന്റെയും മൂന്ന് മക്കളിൽ മൂത്തവൻ. ഒൻപതാം വയസ്സിൽ മാതാപിതാക്കളുടെ വേർപിരിയൽ, പറയത്തക്ക സുഹൃത്തുക്കളൊന്നുമില്ലാത്ത സ്കൂൾ കാലം, കൂട്ടുകാരിൽ നിന്നും കളിയാക്കലും തല്ലുകൊള്ളലും സ്ഥിരമായിരുന്നു അക്കാലത്ത്. മാതാപിതാക്കളുടെ വേർപിരിയൽ കുഞ്ഞു മസ്കിനെ എത്രമാത്രം വേദനിപ്പിച്ചു എന്നതിന് തെളിവായിരിക്കാം പിൽക്കാലത്ത് അദ്ദേഹം പരസ്യമായി പ്രകടിപ്പിച്ച പിതാവിനോടുള്ള വെറുപ്പ്. അക്കാലത്ത് പുസ്തകങ്ങളും കമ്പ്യൂട്ടറുമായിരുന്നു മസ്കിന്റെ ലോകം. കമ്പ്യൂട്ടർ ഗെയിമുകളോട് ഏറെ ഇഷ്ടമുണ്ടായിരുന്ന മസ്ക് ധാരാളം സമയം അതിനായി ചിലവഴിച്ചു.
ആ കൗതുകവും താല്പര്യവും അവിടെയും നിന്നില്ല. ഗെയിമുകൾ എങ്ങനെ ഉണ്ടാക്കുന്നുവെന്നായി ആലോചന. ഇതേക്കുറിച്ചായി പിന്നീട് വായനയും പഠനവും. കോഡിംഗ് സ്വയം പഠിച്ച് മസ്ക് സ്വന്തമായി ഗെയിം നിർമ്മിച്ചു. തൻ്റെ പന്ത്രണ്ടാം വയസ്സിൽ നിർമ്മിച്ച ബ്ലാസ്റ്റേഴ്സ് എന്ന ഗെയിം അഞ്ഞൂറ് ഡോളറിനാണ് അന്ന് വിറ്റത്. മസ്കിൻ്റെ ബിസിനസ് മൈൻഡ് അവിടെയും നിന്നില്ല. സാമാന്യം വലിപ്പമുള്ള തൻ്റെ വീട് അവധി ദിവസങ്ങളിൽ പാർട്ടി നടത്താൻ നൽകി മസ്ക് അതിൽ നിന്നും പോക്കറ്റ് മണി ഉണ്ടാക്കി. എക്കണോമിക്സിലും ഫിസിക്സിലും പെൻസിൽവാനിയയിൽ നിന്ന് ഉന്നത വിദ്യാഭ്യാസം നേടിയ മസ്ക് പിന്നീട് പോയത് കാലിഫോർണിയയിലേക്കാണ്. സ്റ്റാൻഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ എനർജി ഫിസിക്സിൽ പി എച്ച് ഡിക്കായി പോയ മസ്ക് ബിസിനസ്സാണ് തൻ്റെ വഴിയെന്ന് തിരിച്ചറിഞ്ഞ് രണ്ടാം ദിവസം പഠനം ഉപേക്ഷിച്ചു. സഹോദരനൊപ്പം സിപ് ടു എന്ന പേരിൽ വാർത്താ വെബ്സൈറ്റ് ആരംഭിച്ചു. ഇരുപതിനായിരം ഡോളർ കൊണ്ട് ആരംഭിച്ച സിപ് ടു രണ്ടു വർഷങ്ങൾക്കപ്പുറം ആ സഹോദരങ്ങൾ വിറ്റത് മുന്നൂറ്റിയേഴ് മില്യൺ ഡോളറിനാണ്. പിന്നീട് എക്സ് ഡോട്ട് കോം എന്ന പേരിൽ മറ്റൊരു കമ്പനി ആരംഭിച്ചു. ഓൺലൈൻ ബാങ്കായിരുന്ന എക്സ് ഡോട്ട് കോമിനെ ഒന്നേ പോയിൻറ്റ് അഞ്ച് ബില്യൺ ഡോളർ കൊടുത്ത് പിന്നീട് ഇ ബേ സ്വന്തമാക്കി. അതാണ് ലോക പ്രശസ്ത പണമിടപാട് ആപ്പായി മാറിയ പേപാൽ. സ്പേസ് എക്സിൻ്റെ പിറവി. പലതവണ മനസ്സിലുറപ്പിച്ച സ്പേസ് ടൂറിസം എന്ന സ്വപ്ന പദ്ധതി യാഥാർത്ഥ്യമാക്കുന്നതിനുള്ള യാത്രയിലായിരുന്നു പിന്നീട് മസ്ക്. രണ്ടായിരത്തി രണ്ടിലാണ് ചെലവ് ചുരുക്കി ബഹിരാകാശ യാത്ര എന്ന ആശയത്തിൽ സ്പേസ് എക്സ്പ്ലോറേഷൻ ടെക്നോളജീസ് എന്ന കമ്പനി മസ്ക് തുടങ്ങുന്നത്. വളരെ പെട്ടെന്ന് തന്നെ സ്പേസ് എക്സ് അതിൻ്റെ പ്രവർത്തന മേഖലയിൽ മികവ് തെളിയിക്കുകയും വിശ്വാസ്യത ആർജിക്കുകയും ചെയ്തു. രണ്ടായിരത്തി എട്ടിൽ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്കുള്ള കാർഗോ ഗതാഗതത്തിന് നാസ സ്പേസ് എക്സുമായി കരാർ ഒപ്പിട്ടു. രണ്ടായിരത്തി പന്ത്രണ്ട് മെയ് ഇരുപത്തിരണ്ടിനായിരുന്നു ആ ചരിത്ര നിമിഷം. ലോകത്ത് ആദ്യമായി ഒരു സ്വകാര്യ കമ്പനി അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് സ്പേസ് ക്രാഫ്റ്റ് വിക്ഷേപിച്ചു. ഇലോൺ മസ്കിനെ ലോകം ആരാധനയോടെ നോക്കിയ നിമിഷമായിരുന്നു അത്. ബഹിരാകാശ നിലയത്തിൽ കഴിഞ്ഞിരുന്ന ബഹിരാകാശ യാത്രികർക്കായി ആയിരം പൗണ്ട് അവശ്യ സാധനങ്ങളുമായി സ്പേസ് എക്സിന്റെ ഫാൽക്കൺ നയൻ റോക്കറ്റ് കുതിച്ചു പൊങ്ങി. രണ്ടായിരത്തി പതിമൂന്നിലും രണ്ടായിരത്തി പതിനഞ്ചിലും ഉപഗ്രഹങ്ങളെ ഭ്രമണപഥത്തിലെത്തിച്ച് സ്പേസ് എക്സിന്റെ ഫാൽക്കൺ നയൻ വീണ്ടും വാർത്ത സൃഷ്ടിച്ചു. രണ്ടായിരത്തി ഏഴ് മാർച്ചിൽ സ്പേസ് എക്സിന്റെ സ്വപ്ന പദ്ധതിയായ പുനരുപയോഗ സാധ്യതയുള്ള റോക്കറ്റ് വിക്ഷേപണവും വിജയം കണ്ടു. ഫാൽക്കൺ ഹെവിയുടെ മറ്റൊരു ശ്രദ്ധേയ ബഹിരാകാശ യാത്ര രണ്ടായിരത്തി പതിനെട്ട് ഫെബ്രുവരി ആറിനായിരുന്നു. അമേരിക്കയിൽ ഫ്ലോറിഡയിലുള്ള കെന്നഡി സ്പേസ് സെന്ററിൽ നിന്ന് ചെറിയ നിറത്തിലുള്ള ടെസ്ല കാറിനെയും അതിലിരുത്തിയ സ്റ്റാർമാൻ എന്ന പാവ മനുഷ്യനെയും വഹിച്ചാണ് ഫാൽക്കൺ ഹെവി അന്ന് കുതിച്ചു പൊങ്ങിയത്.
രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മെയ്യിൽ ഫ്ലോറിഡയിലെ കെന്നഡി സ്പേസ് സെന്ററിൽ നിന്ന് ഡ്രാഗൺ ക്യാപ്സ്യൂളിലേറി സഞ്ചാരികൾ ചരിത്രത്തിലേക്ക് കുതിച്ചു. നാളെ ഭൂമി വാസയോഗ്യമല്ലാതായാലും മനുഷ്യന് പാർക്കാൻ ഇടമില്ലാതാകരുതെന്ന ചിന്തയാണ് മസ്കിനെ ബഹിരാകാശത്ത് മനുഷ്യ കോളനി സ്ഥാപിക്കണമെന്ന ആലോചനയ്ക്കായി പ്രേരിപ്പിച്ചതെന്ന് അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്. ടെസ്ല. രണ്ടായിരത്തി നാലിലാണ് മസ്ക് തന്റെ വരുമാനത്തിന്റെ ഭൂരിഭാഗവും ടെസ്ല എന്ന ഇലക്ട്രിക് കാർ കമ്പനിയിലേക്ക് ഇൻവെസ്റ്റ് ചെയ്തത്. അന്ന് കമ്പനി അത്ര നല്ല നിലയിലൊന്നുമായിരുന്നില്ല. പക്ഷേ മസ്ക് അതൊരു വെല്ലുവിളിയായി ഏറ്റെടുത്തു. രണ്ടായിരത്തി എട്ടിലെ സാമ്പത്തിക മാന്ദ്യത്തിൽ കമ്പനി തകർന്നടിഞ്ഞു. പിന്നോട്ടില്ലെന്ന ഉറച്ച വാശിയിൽ ആ വർഷം തന്നെ ഒറ്റ ചാർജിങ്ങിൽ മുന്നൂറ്റി ഇരുപത് കിലോമീറ്റർ സഞ്ചരിക്കാവുന്ന റോഡ്സ്റ്റർ കാർ പുറത്തിറക്കി കമ്പനി വീണ്ടും ഉയർന്നു. വാടക കൊടുക്കാൻ വരെ ബുദ്ധിമുട്ടിയിരുന്ന കാലത്ത് നിന്ന് ലോകത്തെ ഏറ്റവും വലിയ സമ്പന്നതയിലേക്ക് മസ്ക് നടന്നു തുടങ്ങി. തളരാത്ത മനസ്സും കഠിന അധ്വാനവുമായിരുന്നു കൈമുതൽ. അക്കാലത്ത് ഇരുപത് മുതൽ ഇരുപത്തിരണ്ട് മണിക്കൂർ വരെ ജോലി ചെയ്തിരുന്നതായി മസ്ക് പറഞ്ഞിട്ടുണ്ട്. രണ്ടായിരത്തി പതിമൂന്നിൽ സോളാർ സിറ്റി സ്ഥാപിച്ച് മസ്ക് വീണ്ടും ഞെട്ടിച്ചു. ഇന്ന് അമേരിക്കയിലെ ഏറ്റവും വലിയ സോളാർ കമ്പനികളിൽ ഒന്നാണ് സോളാർ സിറ്റി. അവിടെയും തീർന്നില്ല. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിലാണ് മസ്ക് പിന്നെ കൈവച്ചത്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അഥവാ നിർമ്മിത ബുദ്ധി സാങ്കേതിക വിദ്യകൾക്ക് വേണ്ടിയുള്ള ഓപ്പൺ എ ഐ എന്ന നോൺ പ്രോഫിറ്റ് കമ്പനി. മനുഷ്യന്റെ തലച്ചോറിൽ ചിപ്പ് ഘടിപ്പിച്ച് കമ്പ്യൂട്ടറുമായി സംവേദനം സാധ്യമാകുന്ന ന്യൂറാലിങ്ക്, അതിവേഗ യാത്ര സാധ്യമാകുന്ന ഹൈപ്പർ ലൂപ്പ് എന്ന ഗതാഗത സാങ്കേതിക വിദ്യയായിരുന്നു മറ്റൊന്ന്. മസ്കാണ് ഇങ്ങനെയൊരാശയം ആദ്യമായി മുന്നോട്ട് വെച്ചത്. വായുമർദ്ദം കുറഞ്ഞ ഒരു കുഴലിലൂടെ മണിക്കൂറിൽ ആയിരം കിലോമീറ്റർ വേഗത്തിൽ ഒരു പോഡിൽ സഞ്ചരിക്കുന്ന ഗതാഗത സംവിധാനം. ഈ സാങ്കേതിക വിദ്യ ഓപ്പൺ സോഴ്സ് ആക്കി മാറ്റുകയും മറ്റ് കമ്പനികൾക്ക് അത് സ്വന്തം നിലയിൽ വികസിപ്പിക്കാൻ അവസരം നൽകുകയും ചെയ്തു. ഹൈപ്പർ ലൂപ്പിന് വേണ്ടിയുള്ള ടണലുകൾ ഉൾപ്പെടെയുള്ള അനുബന്ധ സംവിധാനങ്ങളൊരുക്കുന്ന the boring കമ്പനിക്കും മസ്ക് നേതൃത്വം നൽകുന്നു. Elon Musk എന്ന ഭ്രാന്തൻ ആശയക്കാരനെ ബുദ്ധിരാക്ഷസനായ ബിസിനസ്സുകാരനായി ലോകം അംഗീകരിക്കാൻ ആരംഭിച്ചിട്ട് അധിക കാലമായിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ വരെ ഏകദേശം ഇരുന്നൂറ്റി എഴുപത്തിമൂന്ന് ബില്യൺ യു എസ് ഡോളറാണ് മസ്കിന്റെ ആസ്തി. ബ്ലൂംബെർഗ് ശതകോടീശ്വരന്മാരുടെ സൂചികയിലും ഫോബ്സ് പട്ടികയിലും ലോകത്തെ ഏറ്റവും ധനികന്മാരിലൊന്നാണ് മസ്ക്. പരിശ്രമത്തിലൂടെ അസാധാരണ കാര്യങ്ങൾ ചെയ്യാൻ സാധാരണക്കാർക്കും കഴിയുമെന്ന തെളിയിക്കലാണ് അത്. റിയൽ ലൈഫ് അയൺമാൻ എന്ന് ലോകം അഭിമാനത്തോടെ അദ്ദേഹത്തെ വിളിച്ചതും അതുകൊണ്ടാണ്. ലോകത്തിന്റെ ഭാവി ഭൗതികശാസ്ത്രത്തിന്റെ വഴിയിലൂടെയാണെന്ന് ഉറച്ചു വിശ്വസിക്കുന്ന മസ്കിൽ നിന്ന് ഇനി എന്ത് അത്ഭുതമാണ് വരാനിരിക്കുന്നതെന്ന് ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് ലോകം.